തന്നെ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് കീഴിൽ വരുത്തുമ്പോൾ തന്നെ ഇത് ഇതൊക്കെ പടിപടിയായി ഇത് സ്വകാര്യവൽക്കരിക്കാനുള്ള അണിയറ നീക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി എട്ടിലെ കേരള ഗവൺമെന്റിന്റെ ജലനിയമം അനുസരിച്ച് ജലം ജന്മാവകാശമാണെന്നുള്ള പോളിസിക്കെതിരായിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേന്ദ്ര ജല ജലനിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ ചുവട് പിടിച്ചാണ് ഈ ഒരു തീവട്ടിക്കൊള്ളക്ക് അരങ്ങേറി വന്നത്. ജലവിതരണം ഗവൺമെന്റ് നിന്ന് മാറ്റിക്കൊണ്ട് അത് സ്വകാര്യ പങ്കാളിത്തത്തോടെ അത് വിതരണം ചെയ്യാനുള്ള ഒരു ഏജൻസിയായിട്ട് അല്ലെങ്കിൽ സ്വകാര്യ പങ്കാളിത്തത്തിന് അനുവദിക്കുന്ന ഒരു ഫെസിലിറ്റേറ്ററായിട്ട് മാത്രം ഗവൺമെന്റ് നിന്നാൽ മതി എന്നുള്ള ഒരു തീരുമാനമാണ്, ഒരു ജലനയമാണ് കേന്ദ്രത്തിലുള്ളത്. ആ ഒരു ചുവട് പിടിച്ചുകൊണ്ടാണ് കേരള സംസ്ഥാന
ഞാൻ ആദ്യം സൂചിപ്പിച്ചു, ഒരു സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷൻ, അത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷൻ ഇന്ന് ജലവിഭവ വകുപ്പ് മന്ത്രിയോട് ആവശ്യപ്പെടുകയാണ്, എ ഡി ബി പദ്ധതിയുടെ മറവിൽ കുടിവെള്ളം സ്വകാര്യവൽക്കരിക്കരുത് എന്നാവശ്യവുമായി പല രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക നായകന്മാർ.
ഇപ്പോ വാട്ടർ റിസോഴ്സിന്റെ ചുമതലയുള്ള മന്ത്രി നേരിട്ടുണ്ടാക്കിയതാണ് ഈ കരാറെന്ന് ഞാൻ ഏതായാലും വിശ്വസിക്കും. ഉയർന്ന തല ഉന്നത തലത്തിലുള്ള ഉദ്യോഗസ്ഥ സംവിധാനത്തിലൂടെ രൂപപ്പെട്ടു വന്നൊരു സാധനമാണ്. മൊത്തത്തിലുള്ള പൊളിറ്റിക്കൽ അപ്രൂവലൊക്കെ മേടിച്ച സാധനമാണ്. കേടുകൂടാതെ മാറിക്കൊടുക്കേണ്ടതുമാണ് നമ്മൾ വിട്ടുപോകുമ്പോൾ. അല്ലേ? അപ്പൊ അത് അന്യവൽക്കരിക്കപ്പെടുന്നില്ല, ആരും തട്ടിക്കൊണ്ടു പോകുന്നില്ല. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ബൊളീവിയയിലാണ് വലിയ രീതിക്ക് ആ സമരം നടന്നത്, കുടിവെള്ള സ്രോതസ്സുകൾ വിൽക്കാൻ പോയപ്പോ. അതിന്റെ ഭാഗമായിട്ട് ഇവിടെയും പെരിയാറിന്റെ ആലുവയ്ക്ക് കിഴക്ക് ഭാഗത്തുള്ള കുറച്ച് കിലോമീറ്റർ ദൂരം പുഴ ആർക്കോ വിൽക്കാൻ പോയി. ഇവിടെ വലിയ പ്രക്ഷോഭം ഉണ്ടായി. ലോകമെമ്പാടും പ്രക്ഷോഭങ്ങൾ നടന്ന് അവസാനം ഈ പരിപാടി നടന്നില്ല. യു പിയിലൊക്കെ ചില നദികൾ മൊത്തത്തിൽ കച്ചവടത്തിന് പോയി. അത് പൊതു സമൂഹത്തിന്റെ എതിർപ്പിന്റെ ഫലമായിട്ട് അന്ന് തടഞ്ഞു വെക്കാൻ പറ്റി. ഞാൻ പറയാ, അത് ജലസ്രോതസ്സുകളെ തടഞ്ഞു സംരക്ഷിക്കാൻ പറ്റിയ ഒരു സമരമായിട്ടത് അത് ഇവിടെ ആവർത്തിക്കപ്പെടണം. ആ പ്രതിഷേധം നാളെ നമ്മുടെ ജലസ്രോതസ്സുകൾ, ഇവിടെ നേരത്തെ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനൊക്കെ പറയുണ്ടായി, ഇത് വന്നാൽ നാളെ വരുന്നത് ഇപ്പോൾ ഉള്ള മൊത്തം വാട്ടർ അതോറിറ്റി അസറ്റുകൾ ഇത് ഏറ്റെടുക്കാൻ പോകുന്ന സ്വകാര്യ കമ്പനി, അത് ഫ്രഞ്ച് കമ്പനി ആയിക്കോട്ടെ ഏത് കമ്പനി ആയിക്കോട്ടെ, ആ സ്വകാര്യ കമ്പനിയിലേക്ക് കൈമാറ്റപ്പെടുമ്പോ ആലുവയിലുള്ള വാട്ടർ പ്യൂരിഫിക്കേഷൻ പ്ലാന്റും സംവിധാനങ്ങളും മാത്രമാണോ ആലുവ പുഴയിലെ വെള്ളവും കൂടിയാണോ എന്നുള്ളതാണ്.
അവിടെയാണ് ഇതിനെക്കുറിച്ച് കോൺഷ്യസ് ആവുന്നത്. കൈമാറ്റപ്പെടുന്നു, അത് നിൽക്കട്ടെ. അപ്പൊ കൈമാറ്റപ്പെടുമ്പോൾ നമ്മളുടെ സ്രോതസ് യാതൊരു കാരണവശാലും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പാക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ബാധ്യത. മൂന്നാമതൊരു കാര്യം, എനിക്കൊരു സംശയമുള്ളത്, എറണാകുളം ജില്ലയിലുള്ള മുഴുവൻ ആളുകൾക്കും പിന്നെ വേറെ കുറെ പ്രദേശങ്ങളിലും കൊടുക്കാൻ മാത്രമുള്ള വെള്ളം ആലുവ പുഴയിലുണ്ടോ എന്നാണ്. ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇല്ല, ഉണ്ടാവാനും പോണില്ല. ഇനി കുറയുള്ളൂ, കൂടുതലില്ലല്ലോ, കൂടുതലില്ല, കുറയുള്ളൂ. പക്ഷെ നമ്മുടെ വെള്ളത്തിന്റെ ആവശ്യമാണെങ്കിൽ കൂടുതൽ. വെള്ളത്തിന്റെ ആവശ്യം കൂടുന്നു, വെള്ളത്തിന്റെ ലഭ്യത കുറയുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാനങ്ങ് ഞാറക്കലിൽ വൈപ്പിങ്കരയിൽ താമസിക്കുന്നത്. നിങ്ങളെപ്പോലൊന്നും അല്ല കേട്ടോ. നമുക്ക് അവിടെ ആഴ്ചയിൽ രണ്ട് ദിവസമാണ് വെള്ളം. രണ്ട് ദിവസം ഏതാനും മണിക്കൂറുകൾ മാത്രം. ഒരു പക്ഷെ ആ ജനസമൂഹം മൊത്തത്തിൽ ഇതുമായിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതും കിട്ടാതെ വരുമ്പോഴാണ് അവർ ബഹളം കൂടുന്നത്. അപ്പൊ പ്രധാനപ്പെട്ട ഒരു കാര്യം വരുന്നത് പല ഇവർക്ക് വാട്ടർ അതോറിറ്റിക്കാർക്കും ഒക്കെ പറയാൻ പറ്റുന്ന വെള്ളമില്ല, പിന്നെന്താ ചെയ്യുക, നമ്മുടെ പമ്പിങ് സ്റ്റേഷനിലെ ഇതൊക്കെ വന്ന് അപ്പൊ അവർ കുറെ അസറ്റ്സ് ഉണ്ടാക്കി വെച്ചു. വൈപ്പിൽ തന്നെ ഒരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ എന്റെ അറിവിൽ അഭിപ്രായം പറയും, ആ ലീഡർഷിപ്പ് എഡ്രാക്കിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പൊ ഏതെല്ലാം പ്രദേശങ്ങൾ ഇതിന്റെ ഭാഗമാകണം, അങ്ങനെ ഉണ്ടാകുന്ന സംവിധാനത്തിന് എന്തെല്ലാം അധികാരങ്ങൾ, അധികാരം എന്നുള്ള വാക്കാണ് ഉപയോഗിക്കേണ്ടത്, അതിനകത്തുണ്ടാകേണ്ട ജനകീയ പങ്കാളിത്തം എത്രത്തോളമാണ്, ഈ കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യാൻ ബാധ്യതപ്പെട്ട ഒരു പ്രസ്ഥാനമാണ് റെസിഡന്റ് അസോസിയേഷനുകളുടെ അപ്പക്സ് ബോഡി എന്ന വിശ്വാസത്തിൽ അത്തരം കാര്യങ്ങൾ കൂടി ചെയ്യാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ധർണ ഉദ്ഘാടനം ചെയ്യാറുണ്ട്.
ശ്രീ രംഗദാസ് പ്രഭു, എനിക്ക് മുമ്പ് ഇവിടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച നമ്മുടെ പ്രിയങ്കരനായ ഇ കെ രവി, എനിക്ക് തോന്നുന്നു മാഷ് സംസാരിച്ച് കാണുമായിരിക്കും. രൂപീകരണം തന്നെ അത്തരത്തിലുള്ള ഒരു മാറ്റമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലുകളിൽ വേൾഡ് ബാങ്കിന്റെ ലോൺ ലഭിക്കണമെങ്കിൽ അവർ നമ്മളോട് പറഞ്ഞ ഒരു ആശയം എന്ന് പറഞ്ഞത്, നിങ്ങൾ ഈ ഗവൺമെന്റ് സംവിധാനത്തിൽ മാറി, അതിനു മുമ്പ് പബ്ലിക് ഹെൽത്ത് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നത് മാറി ഒരു ഓട്ടോണമസ് ബോഡിയായി മാറണം. അങ്ങനെ Kerala Water and Waste Water Authority ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ ഒന്നിന് രൂപീകൃതമായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ Water Supply and Sewerage Act വന്നതുകൊണ്ട് അത് നിയമപ്രകാരം സാധൂകരിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ പ്രവർത്തിക്കുന്ന ഈ വാട്ടർ അതോറിറ്റി മേഖല പയ്യെ പയ്യെ മെച്ചപ്പെട്ടു വരുന്നതിന്റെ ഇടക്കാണ് ഇതുപോലുള്ള നയപരമായ കാര്യങ്ങൾ ഉണ്ടായത്. ഇതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്ത് നടന്ന മറ്റു മാറ്റങ്ങളും കൂടി നമ്മളൊന്ന് ചർച്ച ചെയ്യണം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ് ആദ്യത്തെ പഞ്ചവത്സര പദ്ധതിയിൽ ജലമേഖലയിലേക്ക് പൈസ സർക്കാർ ഇട്ടു തുടങ്ങിയത്. അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലെല്ലാം എല്ലാവർക്കും ശുദ്ധമായ ജലം ലഭ്യമാക്കണം എന്ന് വേണ്ടിയിട്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് എഴുപതുകളിലൊക്കെ വന്നപ്പോ മൂന്നാം പഞ്ചവത്സര പദ്ധതികളൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രോജക്റ്റ് ഉണ്ടാവുകയുണ്ടായി. ഓൾമോസ്റ്റ് നമ്മുടെ കേരളത്തിലെ എല്ലാ കുടിവെള്ള പദ്ധതികളും ഈ സാമ്പത്തിക സഹായത്തിന്റെ ബലത്തിലാണ് നടപ്പിലാക്കി വന്നത്. അത് നമുക്ക് രണ്ടായിരത്തി ഒമ്പത് വരെയും നമുക്ക് അതിന്റെ ഫണ്ട് ലഭ്യമായിരുന്നു. പിന്നീട് ആ ഫണ്ട് മുഴുവൻ നഷ്ടപ്പെടുകയും സർക്കാരിന് ആ മേഖലയിൽ ഫണ്ട് ഇടാൻ പറ്റില്ല എന്ന് വരികയും ചെയ്തു. അപ്പോ അതുകൊണ്ട് സർക്കാർ ഉണ്ടായിരുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ആദ്യമായിട്ടാണ് ഇംഗ്ലണ്ടില് ടൈംസ് നദിയുടെ വെള്ളം നമ്മുടെ ഏറ്റവും വിഖ്യാതനായ മാർഗരറ്റ് താച്ചർ അങ്ങനെ ഒരു നയപരമായ തീരുമാനം എടുത്തുകൊണ്ട് ഈ മേഖലയിൽ സ്വകാര്യവൽക്കരണം അനുവദിച്ചുകൊണ്ട് ഉത്തരവാകുന്നത്. ഇന്ന് ടൈംസ് നദിയിലെ കുടിവെള്ളം സ്വകാര്യവൽക്കരിച്ചതിന്റെ വിഷയങ്ങളെല്ലാം നമ്മുടെ എല്ലാ സോഷ്യൽ മീഡിയയിലും അവൈലബിൾ ആണ്. മാഷ് ഇവിടെ പറഞ്ഞു നിർത്തിയ അവസാന വിഷയം, ഈ വെള്ളത്തിന്റെ സ്രോതസ് ടൈംസ് നദിയിലേക്ക് വരുന്ന വെള്ളത്തിന്റെ അവകാശവും ടൈംസ് നദിയിൽ നിന്ന് എടുക്കുന്ന വെള്ളത്തിന്റെ അവകാശവും ഈ സ്വകാര്യ കമ്പനിക്ക് ചെന്ന് ചേർന്നു എന്നുള്ളതാണ് ഇതിന്റെ അവസ്ഥ. ഇപ്പൊ നമ്മൾ ഈ സ്വകാര്യവൽക്കരണത്തെ കാണുമ്പോ അതിന്റെ ഭീതിപരമായ ശരിക്കുള്ള അന്തരീക്ഷം വരാൻ പോകുന്നതേ ഉള്ളൂ. അതിലേക്കാണ് തിരിച്ചറിയേണ്ടത്. അതിന് ആ അന്താരാഷ്ട്ര തലത്തിലുള്ള മാറ്റം അറിഞ്ഞുകൊണ്ട് നമ്മുടെ കൊച്ചിയിലെ പ്രോജക്റ്റിലേക്ക് വന്നാലേ ഉള്ളൂ നമുക്ക് അതിന്റെ വ്യാപ്തി മനസ്സിലാകുകയുള്ളൂ. അതായത് നമ്മളിപ്പോ മനസ്സിലാക്കിയ ടൈംസിൽ ഇങ്ങനെ നടന്നു, ടൈംസിൽ എന്തുകൊണ്ട് അതേ കമ്പനി ഈ ഇവിടെ നമ്മളിപ്പോ ചർച്ച ചെയ്യുന്ന കമ്പനി എന്ന് പറയുന്നത് സൂയിസ് എന്ന് പറയുന്നത് ഫ്രഞ്ച് കമ്പനിയാണ്. ഈ ഫ്രഞ്ച് കമ്പനികളായ വിവാൻഡി, സൂയസ് എന്ന് പറയുന്ന കമ്പനികളാണ് ഈ ബഹുരാഷ്ട്ര കമ്പനികളിൽ ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കുന്ന കമ്പനികൾ. അവരുടെ ഒരു വർഷത്തെ ലാഭം അത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സെക്ടറിൽ എത്ര രൂപ വരുന്നുണ്ട്. ഒരു ലക്ഷത്തി അറുപതിനായിരം കോടി രൂപയാണ് അവർ ഈ മേഖലയിൽ.
കുടിവെള്ള വിതരണം
സ്വകാര്യവൽക്കരണം ഉപേക്ഷിക്കുക.
സ്വകാര്യവൽക്കരണം ഉപേക്ഷിക്കുക.
പ്രതിഷേധ ധർണ സിന്ദാബാദ്.
പ്രതിഷേധ ധർണ സിന്ദാബാദ്.
പ്രതിഷേധ ധർണ സിന്ദാബാദ്.
പ്രതിഷേധ ധർണ സിന്ദാബാദ്.
ജലമാഫിയയെ വാഴ്ത്ത് വാഴ്ത്തുന്ന കലാപകാരികളെ ഒറ്റപ്പെടുത്തുക. ജലമാഫിയയെ വാഴ്ത്തുന്ന കലാപകാരികളെ ഒറ്റപ്പെടുത്തുക.
ജലമാഫിയയെ വാഴ്ത്തുന്ന കലാപകാരികളെ ഒറ്റപ്പെടുത്തുക.
വെള്ളം വെള്ളം സർവത്ര,
വെള്ളം വെള്ളം സർവത്ര.
തുള്ളി.
അതുപോലെ സുരേഷ് കെ എന്ന് പറയുന്ന ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ വാട്ടർ അതോറിറ്റിയുടെ, അദ്ദേഹം ഓഫീസേഴ്സ് അസോസിയേഷന്റെ ഭാരവാഹി കൂടിയാണ്. അദ്ദേഹം വളരെ ദീർഘമായി തന്നെ ഈ സാഹചര്യങ്ങളെല്ലാം, ഈ സമരത്തിന് ഇറങ്ങാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് വിശദമായി തന്നെ പ്രതിപാദിച്ചു. ഈ സമരം ശക്തമായി തന്നെ പോകേണ്ടതിന്റെ ആവശ്യകത കൂടി നമ്മളെ ഉദ്ബോധിപ്പിച്ചു. അദ്ദേഹത്തിന് ഏവർക്കും വേണ്ടി, ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
അതുപോലെ സംയുക്ത സമരസമിതിയുടെ ജനറൽ കൺവീനർ, അത് അവര് വിവിധ ട്രേഡ് യൂണിയനുകളുടെ നേതാവ് കൂടിയാണ്, സാംസ്കാരിക പ്രവർത്തകയാണ്, സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തകയാണ്. അവര് അവരുടെ അനുഭവങ്ങൾ ഉൾപ്പെടെയുള്ള അവരുടെ വൈപ്പിൻകരയിൽ അനുഭവിച്ചു വന്ന വെള്ളത്തിന്റെ ക്ഷാമം ഉൾപ്പെടെയുള്ള വിഷയങ്ങളെ പ്രതിപാദിച്ചുകൊണ്ട് നമ്മളെ അഭിസംബോധന ചെയ്തു. ലോകത്ത് മൂന്ന് ശതമാനം മാത്രമേ ശുദ്ധജലമുള്ളൂ, തൊണ്ണൂറ്റേഴ് ശതമാനവും ഉപയോഗ കുടിവെള്ളമല്ല എന്ന് മനസ്സിലാക്കുക. ശുദ്ധജലത്തിൽ മൂന്ന് ശതമാനത്തിന് ലോകത്തിലെ ആയിരം കോടി ജനങ്ങളും ഈ മൂന്ന് ശതമാനം വെള്ളത്തെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അങ്ങനെ വരുന്ന ഈ കുടിവെള്ളത്തിന്റെ സ്രോതസ്സുകൾ ദിനം പ്രതി കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ കുടിവെള്ളത്തിന്റെ വിതരണം പൊതുമേഖലയിൽ തന്നെ തുടർന്നാൽ മാത്രമേ നമുക്ക് ഈ സ്വാഗത പ്രാസംഗികം പറഞ്ഞ പോലെ ഒരു ക്ഷാമം വന്ന കാലഘട്ടത്തില് നമ്മളെ ടാങ്കർ ലോറികളിൽ കുടിവെള്ളം സൗജന്യമായി എത്തിക്കുന്ന ആ രീതി തുടരാൻ പറ്റുകയുള്ളൂ. നമുക്കറിയില്ല കുടിവെള്ളം സ്വകാര്യവൽക്കരിച്ചാൽ ഭാവിയിൽ എന്തെല്ലാം വരുമെന്ന് നമുക്ക് പ്രവചിക്കാനേ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും ഈ സ്വകാര്യവൽക്കരണത്തെ അനുവദിക്കാൻ പറ്റില്ല എന്നുള്ള നിലപാടിൽ തന്നെ നമ്മൾ ശക്തമായി തന്നെ സമരം വ്യാപിപ്പിച്ച് തന്നെ കൊണ്ടുപോകണം. വിവിധ മേഖലാ കമ്മിറ്റികൾ ആ കേന്ദ്രങ്ങളിൽ ജനങ്ങളെ ഉദ്ബോധിപ്പിച്ചുകൊണ്ടുള്ള സമരങ്ങൾ നടത്തണമെന്നുകൂടി പറഞ്ഞുകൊണ്ട് സ്വാഗതം പറഞ്ഞ നമ്മുടെ അഖിലേന്ത്യാ നേതാവും നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ജില്ലാ ജനറൽ സെക്രട്ടറിയൊക്കെ ആയ ശ്രീ അജിത് കുമാറിനടക്കം ഇവിടെ പങ്കെടുത്ത ഓരോ നേതാക്കളെയും ഞാൻ പ്രത്യേകിച്ച് പേര് പറയുന്നില്ല. ജില്ലാ ഭാരവാഹികൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, മേഖലാ ഭാരവാഹികൾ, റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകർ, വനിതാ നേതാക്കൾ എല്ലാവരെയും ഒറ്റവാക്കിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.